Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും മഴ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം നമ്മൾ തൃശ്ശൂരും അതിനൊട്ടും പുറകിലല്ല കേട്ടോ, അതുപോലെ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ സമയങ്ങളെല്ലാവരും നന്നായി ശ്രദ്ധിക്കുക കേട്ടോ കൂട്ടുകാരൊക്കെ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ തോട് കാണാനോ പുഴ കാണാനോ എന്നൊക്കെ വെള്ളം കാണാനോ പറഞ്ഞിട്ട് പുറത്ത് പോവാതെ എല്ലാവരും സേഫായിട്ട് വീടുകളിലിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെടികളുടെ video ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചെടികളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും അല്ലേ. അപ്പോൾ ഒരാഴ്ചയിലധികമായിട്ട് നമുക്കിപ്പോൾ നല്ല മഴയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിന് മുന്നേ പത്ത് ദിവസത്തിന് മുമ്പുള്ള ഒരു video ആണ് കേട്ടോ അത്. അപ്പോൾ നിറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം, എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ പൂന്തോട്ടം. എല്ലാവരുടെയും ഇങ്ങനെയായിരിക്കും ഒരു പത്ത് ദിവസത്തിന് മുൻപ് ഇതാ നിറച്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
നല്ല നാടൻ ജമന്തിയും
അതേപോലെ മഞ്ഞ ചെമ്പരത്തിയും ബോഗൺവില്ലയും പെറ്റൂണിയും അങ്ങനെ ഒത്തിരി ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പ് നല്ല നിറഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞൊരു പൂന്തോട്ടമായിരുന്നു കേട്ടോ അത്. ഇത് നിറച്ചതേ ബോഗൺവില്ലയും ഒക്കെ ഉണ്ട് ഇപ്പുറത്ത് കണ്ടോ. ഇതാ അടീനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടീനിയൊക്കെ വരി വരിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടാലോ.
അപ്പോൾ അതേ ഞാൻ നമ്മുടെ ചെടികളുടെ ഇടയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിപ്പോൾ മഴ പെയ്യും, ദേ പെയ്ത് വരുന്നുണ്ട്. നല്ല മഴയാണല്ലോ എല്ലായിടത്തും. അപ്പോൾ അതേപോലെ ഇവിടെയും നല്ല മഴയാണ്. അത് തന്നെയല്ല, നമ്മൾക്ക് നമുക്ക് മനുഷ്യന്മാർക്ക് തന്നെ ഇത്രയും ഇതുപോലെ മഴയും നമുക്ക് പറ്റണില്ല അല്ലേ. എന്താ പറയുക, മരങ്ങളും അതുപോലെ എല്ലാം ഒക്കെ വീണ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മൊത്തം വെള്ളപ്പൊക്കം വെള്ളക്കെട്ടൊക്കെ ആയിട്ട് ആകെ ദുരിതത്തിലാണ്. അപ്പോൾ ഈ ചെടികളുടെ കാര്യം ഇന്ന് പറയാനുണ്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നമുക്ക് മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അത്രയ്ക്ക് തോരാത്ത മഴയായിരുന്നു. അപ്പം ഞാനൊന്ന് വന്ന് നോക്കണം, ചെറിയൊരു ചാറ്റൽ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പം ഇതേ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ചെടിയുടെ ഒക്കെ അവസ്ഥ ഒന്ന് വന്ന് എത്തിച്ച് നോക്കാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ, ചെടിയുടെ ചട്ടികളിലൊക്കെ നിറച്ച് വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കണം. പോരാണ്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്കാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങാനോ ഒന്ന് നോക്കാനോ ഒന്നും പറ്റണില്ലായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ ആകെ ചെടികളൊക്കെ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയേ, പ്രത്യേകിച്ച് നമ്മുടെ അഡീനിയം ചെടികൾക്ക് അധികം മഴ നനവൊന്നും പാടില്ല. അപ്പോൾ നമ്മുടെ അഡീനിയം ചെടികൾ ആകെ മഴ ഒക്കെ കൊണ്ടിട്ട് വല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് നമുക്കിതുപോലെ എന്താ പറയുക, ഇതുപോലെ മഴ കൊള്ളാത്ത ഷെയ്ഡുകളിലോ ഒക്കെ വെക്കാൻ വളരെ നല്ലതാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ട് ചെടികളുള്ളത് കൊണ്ട് അത് പറ്റണില്ല. എന്നാലും നമ്മൾ ഒന്ന് നോക്കും. പിന്നെ നമ്മുടേതായ രീതിയിലൊക്കെ അതിനൊന്ന് ശ്രദ്ധിക്കുക. വായോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചെടിയുടെ ഇപ്പോഴത്തെ കോലം കാണിച്ചു തരാം. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും ഇതുപോലത്തെ മഴയൊക്കെ ആയ കാരണം. എന്നാലും നമ്മൾ ഇതുപോലെ ചട്ടികളൊക്കെ ഒന്ന് നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ട് ഈ വെള്ളം നിറഞ്ഞിട്ടേ ഇരിക്കുന്നതൊക്കെ മാറ്റി, പിന്നെ അതിൻ്റെ ചട്ടിയുടെ അടിയിലൊക്കെ ഉള്ള ഓട്ടകളൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ ഈർക്കിളിയോ വടിയൊക്കെ എടുത്തിട്ടൊന്ന് തോണ്ടി അതിനൊക്കെ സെറ്റാക്കി ഒന്ന് കൊടുത്ത് നമുക്കൊന്ന് ഇടയ്ക്ക് നോക്കണമെന്ന് നല്ലതാണെന്ന് മനസ്സിലായി. ഞാൻ മഴയ്ക്ക് നമുക്ക് എല്ലായിടത്തും മഴയാണല്ലോ. അപ്പോൾ ഒന്ന് എന്താ പറയുക, തോരാത്ത മഴ, അതുകൊണ്ട് ഇറങ്ങി വരാൻ പറ്റാത്ത കാരണമായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്നപ്പോൾ വന്നതാണ്. ദേ മഴ വന്നാലും തൂളുന്നുണ്ട്, ഓടി പോകേണ്ടി വരും പുറത്തേക്ക്, പുറത്തേക്കല്ല അകത്തേക്ക് ഓടി പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ചെടികളുടെ കോലങ്ങളൊക്കെ ചട്ടികളൊക്കെ.
അപ്പോൾ ഞാൻ വന്നപ്പോൾ അത് നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാണ്ട് നിൽക്കായിരിക്കും, പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര നല്ല മഴയാണല്ലോ. എന്നാലും ചെടികളെ സ്നേഹിക്കുന്ന അത്രയും നമ്മൾ എന്താ പറയുക, അത്രയും നോക്കി വളർത്തി നട്ട് ആക്കിയിട്ട് വരുമ്പോൾ ഇത് കാണാൻ കാണുമ്പോൾ ഒരു വിഷമമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെടികളോട് അത്രയ്ക്ക് ആത്മാർത്ഥത അല്ലെങ്കിൽ അത്രയ്ക്ക് ഭ്രാന്ത് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് വേഗം മഴയൊക്കെ തോരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നോക്കിയതേ കണ്ടോ, ദേ നോക്കിയതാ ദേ കണ്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ നമ്മുടെ അഡീനിയം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, നല്ല കോഡക്സൊക്കെ വന്ന സംഭവമാണ്. അതിങ്ങനെ വെള്ളമൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കണു കണ്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ കളയാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഓട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒന്ന് വടി കൊണ്ട് കുത്തിയിട്ടൊക്കെ അത് ചെയ്തേ കണ്ടോ. ഇതിനൊക്കെ ആയിട്ട് ദേ വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കായിരുന്നു. ദേ പിന്നെ ദേ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിച്ച് നന്നായിട്ട് വാർത്ത് കളയാം കേട്ടോ. പിന്നെ ദേ ഇപ്പുറത്തൊക്കെ ഉണ്ട് ദേ വെള്ളം കെട്ടി കിടക്കണം കണ്ടോ. ഇതൊക്കെ വെള്ളം കെട്ടി എല്ലായിടത്തും പുല്ലും ഒക്കെ വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കാതെ ഇവിടെ നോക്കി. അതുപോലെ പുല്ലുകളുണ്ട്. പുല്ലുകൾ പണ്ട് കാര്യമില്ല. അതുപോലെ മഴയും കാര്യങ്ങളും പെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളാണല്ലോ വേഗം വലുതാവാ. ഇത് കണ്ടോ, കോഡക്സൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് നോക്കണം, നല്ലതാണ്. ഇങ്ങനെയൊക്കെ വെള്ളമൊക്കെ എടുത്ത് കളയണ സമയത്ത് നമ്മുടെ ഇതിന് അടീനത്തിൻ്റെ കോഡക്സിന് വല്ല കുഴപ്പമുണ്ടോ നോക്കാം. അപ്പോൾ എനിക്കിത് ഞാൻ കണ്ടതാണ്, നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കണ്ടോ, എൻ്റെ അവരവരുടെ അനുഭവത്തിൽ നിന്നാണ് ഓരോ മനസ്സിലാവുക. അപ്പോൾ ഇതേ നോക്കി കണ്ട, ഇത് വെള്ളം ആയത് ആയി. ഇനി ഞാനിതൊന്ന് നേരത്തെ തൊട്ട് നോക്കി കണ്ടോ, നോക്കി നോക്കി ഒന്ന് അടുത്തേക്ക് കാണിച്ചു കൊടുക്കും. ഇത് കോഡക്സ് നമ്മുടെ അടീനിയത്തിൻ്റെ ദേ ഒന്ന് നോക്കി, ദേ ഇതേപോലെ ഞെങ്ങുണ്ടോ നോക്കാം. കണ്ടോ, ചുങ്ങണ കണ്ടോ സംഭവം. അത് കേടായി, അതായത് ചീഞ്ഞു. വെള്ളം വല്ലാണ്ട് അമിതമായിട്ടും പിന്നെ വെള്ളം കെട്ടി നിന്നിട്ടും ഇത് വല്ലാണ്ട് ചീഞ്ഞു കണ്ടോ. ഇനി ഇതിനെ നമ്മൾ വേഗം പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം, മുറ്റത്തു നിന്ന് മാറ്റണം. മഴയും നനവൊന്നും കൊള്ളാണ്ട് നമ്മൾ ഏതെങ്കിലും ഷെയ്ഡിൽ പ്രത്യേകം, അല്ലാതെ നമുക്ക് വെക്കാൻ പറ്റില്ല. ഒരുപാട് ചെടികളുണ്ട് ദേ ഇവിടെയൊക്കെ ഉണ്ട് കണ്ട. ഒക്കെ അഡീനിയം ചെടികളാണ്. അപ്പോൾ ഒരുപാടുണ്ട് ദേ ദേ നോക്കി, ഇതെല്ലാം ഇവിടെ എന്താ പറയുക വിത്തായിട്ട് നിൽക്കണം. അങ്ങനെ ഒരുപാടുണ്ട് നമുക്ക്. നമ്മൾ ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ സെയിലൊക്കെ ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ തന്നെ ഞാൻ തന്നെ വിത്ത് പാകി മുളപ്പിച്ച എൻ്റെ തൈകളും ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് എന്തായാലും ഇവിടുന്ന് മാറ്റണം. എല്ലാം മാറ്റാൻ പറ്റില്ലെങ്കിലും പരമാവധി നമ്മൾ മാറ്റാൻ നോക്കണം. അഡീനിയം ചെടികളാണ് വല്ലാണ്ട് ചീഞ്ഞ് പോവുക. പിന്നീട് അടുത്തതാകുമ്പോഴേക്കും നമുക്കിതൊന്നും കിട്ടില്ല. അപ്പോൾ ഇതിനെ നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ സാഫ് സാഫുണ്ട് കയ്യിൽ, അതൊന്ന് വാങ്ങിയിട്ട് എല്ലാവരും ആഴ്ചയിൽ, ഇപ്പം മഴ നന്നായിട്ട് നടക്കല്ലേ, നല്ല മഴയാണ് എല്ലായിടത്തും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തുടരെ മഴയായ കാരണം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് എന്താ പറയുക സാഫ് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. തന്നെയല്ല മഴ കൊള്ളാതെ പരമാവധി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല മഴയുള്ളത് കൊണ്ട് ഈ മഴയൊന്നും പ്രത്യേകിച്ച് ഈ അടീനിയങ്ങൾക്കൊന്നും പറ്റണില്ല.
പ്രത്യേകിച്ച് ചട്ടിയിലൊക്കെ ഉള്ള ചെടികൾ, പിന്നെ മണലിലൊന്നും വെക്കാത്തവരുണ്ടായിരിക്കും. മണലിലൊക്കെ ഒരുപാട് മണലിലാണ് വെക്കണമെങ്കിൽ വെള്ളം നന്നായി വാർന്നു പൊക്കോളും, അത് ശരിയായിക്കോളും. എന്നാലും പെട്ടെന്ന് അങ്ങനെ ഓട്ടക്കടയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ വെള്ളം കെട്ടി നിന്നിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ആവണ കാരണമാണ് ചീഞ്ഞു പോണത്. അപ്പം നമുക്കിതുപോലെ ആഴ്ചയിൽ രണ്ട് ദിവസം സാഫ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ കണ്ടോ, ഇതാണ് സാഫ്. ഈ സാഫ് ഇതിൻ്റെ ചെറിയ പാക്കറ്റും കിട്ടും. അപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരുപാട് ചെടികളുള്ള കാരണം ഞാൻ വലിയ പാക്കറ്റ് വാങ്ങി വെച്ചേക്കണമെന്നുള്ളൂ. അപ്പോൾ ഏത് പൊട്ടിച്ചതുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ സാഫ് ഇത്തിരി കലക്കതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് ഈ സാഫിൻ്റെ പൊടി ഉണ്ടല്ലോ ഇത്തിരി ഒന്ന് കലക്കാം. ഇപ്പോൾ ഒരുപാട് ചെടിയുള്ളവർക്ക് അര ബക്കറ്റ് വെള്ളമൊക്കെ എടുത്ത് ഒരു നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ടോ നാലോ ചെടിയുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുക്കാം. അപ്പം അതിനനുസരിച്ച് പൊടി എടുക്കുക. ഏകദേശം ഇതേ കണ്ടോ ഇതുപോലത്തെ ഒരു കളറിലേക്ക് വരുമ്പോൾ നമ്മളൊന്നതിനെ കലക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ വെള്ളം എടുത്തിട്ട് നമ്മുടെ ഇപ്പോൾ ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഇതിൻ്റെ കോഡക്സ് ബൾബ് ആ സംഭവം ചീച്ചിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ഇനി ശ്രദ്ധിക്കണം, മഴ കൊള്ളാണ്ട് ഇനി മാറ്റി വയ്ക്കണം. ഇതാ ഇതിങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വല്ല നമ്മുടെ വീടിൻ്റെ സൈഡിലോ മഴ കൊള്ളാത്ത സ്ഥലത്തോ ഷെയ്ഡിലൊക്കെ ഇതിനെ മാറ്റി വെച്ച് നന്നായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം പോകണുണ്ടോയെന്നൊക്കെ നോക്കുക. പുല്ലും കളകളൊക്കെ മാറ്റി കളയുക. പിന്നെ ഒരു ചെമ്മൊരു വടി എടുത്തിട്ട് ഇതിൻ്റെ അടിഭാഗം ഓട്ടകൾ കണ്ടോ, ഇപ്പോൾ ഇതേ വാർന്ന് പോകുന്നുണ്ട് കണ്ടോ. ദേ ഇങ്ങനെ ഒന്ന് കുത്തി നമ്മൾ നിർത്താം കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വാർന്ന് പോകണം. ചിലപ്പോൾ എവിടെയെങ്കിലും വല്ല കല്ലൊക്കെ തടഞ്ഞിട്ട് ആവണതാവും. അപ്പം ഇതേപോലെ അടി കൂടെ കണ്ടോ വെള്ളം പോകുന്നത്, അതേപോലെ ഒന്ന് പോകണം. ഇപ്പോൾ ഇങ്ങനെ ജാമായിട്ടൊക്കെ ഇരുന്നിട്ടേ വെള്ളം പോവാണ്ട് വെള്ളം കെട്ടി കിടക്കായിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മുടെ മഴ വീണ്ടും ചാറി വരുന്നുണ്ടാവും. ചെറുതായിട്ട് ചാറിൽ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നതാണ് ഇതൊന്ന് കാണിക്കാനായിട്ട്. അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് എത്തിക്കുക കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആരെങ്കിലും കയ്യിലൊക്കെ ഇതുപോലെ അഡീനിയം ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പൈസ കൊടുത്തിട്ടാവും പലരും വാങ്ങിയിട്ടുണ്ടാവും, നഴ്സറിയിൽ നിന്നൊക്കെ പല സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മളിതുപോലെ സാഫ് കുറച്ച് ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പം മഴയൊക്കെ ആയ കാരണം നമുക്ക് ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സൈഡിലേക്കൊക്കെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് സ്ഥലങ്ങളില്ല കണ്ടോ, ഒരുപാടുണ്ട് അഡീനിയം ചെടികൾ വെക്കാനൊക്കെ ആയിട്ട്. അത് മഴ കൊള്ളാണ്ട് നമ്മൾ വെക്കേണ്ടതാണ്. ഇപ്പോഴത്തെ സാധാ മഴയല്ല, അപ്പോൾ വല്ലാത്തൊരു മഴ ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് സ്ഥലങ്ങളൊന്നും ഇല്ല മാറ്റി വെക്കാനായിട്ട്. ഇതാ ഇപ്പം ഞാൻ പരമാവധി ഇതിൻ്റെ ഇടയിൽ പരമാവധി ഇതിൻ്റെ ഇടയിൽ വെക്കുന്നുണ്ട്. ഇതുപോലെ അഡീനിയം, യൂഫോർബിയ, പിന്നെ പെറ്റൂണിയ, ഇതൊക്കെ വല്ലാണ്ട് മഴ കൊണ്ടാൽ ചീഞ്ഞു പോകും. കുറേ ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നല്ലതാണ് കേട്ടോ. ചിലർക്ക് രണ്ടോ നാലോ ചെടികളൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ പോകുമ്പോൾ അതൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ വേഗം ചെടിയുടെ ഇടയിലേക്ക് ഒന്ന് മഴ തുറന്നു കഴിഞ്ഞാൽ ചെടിയുടെ ഇടയിലേക്ക് ഒന്ന് നോക്കിക്കോ, വെള്ളം കെട്ടി കിടക്കുകയെ. അപ്പോൾ വടിയൊക്കെ കുത്തി പിടിച്ച് അതിൻ്റെ അടിഭാഗമൊക്കെ മാറ്റി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ വെള്ളം നന്നായി വാർന്നു പോകും. എന്നിട്ട് ഇതുപോലെ കോഡക്സ് ഒക്കെ ഒന്ന് ഞെക്കി നോക്കുക.
അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെടികളെ നോക്കാം കേട്ടോ. അത് കിട്ടും, നമുക്ക് ശരിയായി വരും കേട്ടോ. ഇതിൻ്റെ കോഡക്സ് ഒന്ന് ശരിയായിട്ട് വരും. നന്നായി ഒന്ന് ശ്രദ്ധിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞൊന്നും പോവില്ല. ചീഞ്ഞ് പോവാണ്ട് നോക്കാം. അഥവാ പെട്ടെന്ന് എങ്ങാനും ചീഞ്ഞ് പോയതുണ്ടെങ്കിൽ തന്നെ നമുക്കിത് എടുത്തിട്ട് ഇതിൻ്റെ ഇവിടുന്ന് കട്ട് ചെയ്യാം. ഏഹ് നന്നായി ചീഞ്ഞ് പോവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാണ്ട് പല ഭാഗത്തേക്കും ഇതിൻ്റെ ഈ ചീച്ചൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇത് ഈ ചെടി എടുത്തിട്ട് ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ സാഫുണ്ടല്ലോ അതിൻ്റെ പൊടി അതിൽ പുരട്ടിയിട്ട് ഒരു ദിവസം പുറത്തേക്ക് പുറത്തേക്ക് എന്ന് വെച്ചാൽ വെയിൽ മഴ കൊള്ളാണ്ട് ഒരു സ്ഥലത്തേക്ക് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ചെടി നടാം, വീണ്ടും നടാം കേട്ടോ. അപ്പോൾ അത് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഈ ചെടിക്ക് ഇപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ വശം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്നും ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ട കാരണമാണ് ഞാൻ വേഗം സാഫൊക്കെ ഒഴിച്ചു കൊടുത്തത്. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുറ്റത്തേക്ക് വെള്ളം കൊള്ളുന്ന സ്ഥലത്തേക്കൊന്നും കൊള്ളാണ്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇതൊക്കെ മാറി സാധാ പോലെയായിട്ട് വരും കേട്ടോ. കറക്റ്റായിട്ട് വരും. ഇത് നമ്മുടെ കണ്ടോ, അതിൻ്റെ ഇടയിൽ അതിൻ്റെ ജമന്തി ചെടിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതിൽ നല്ല സന്തോഷമുണ്ട്, നല്ല പൂവൊക്കെ ആയിട്ട് നിൽക്കണം. അപ്പം നല്ല മഴയായിരുന്നു. അപ്പം ഇതിൻ്റെ പൂവ് ചീയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ കൊണ്ടുവിടെ വെച്ചതാണ് കേട്ടോ. ആ പൂവൊക്കെ ഒന്ന് വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് വല്യമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നൊരു കഷ്ണം എനിക്ക് തന്നതാണ്. രണ്ട് കഷ്ണം തന്നു. ഒന്ന് മഞ്ഞ, അതേപോലെ മഞ്ഞ ജമന്തി, വെള്ള ജമന്തി. അപ്പോൾ അതേ ഇപ്പോൾ വെള്ള രണ്ടാമതും ഉണ്ടായേക്കണം കേട്ടോ. വേറെ തയ്യിൽ നിന്നുണ്ടായതാണ്. മറ്റത് അവിടെ ഇരിക്കുന്നുണ്ട്, മദർ പ്ലാന്റ് വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതേ കണ്ടോ, ഇതൊക്കെ നമ്മുടെ അടീനിയത്തിൻ്റെ മദർ പ്ലാന്റ് ആണ്. എല്ലാത്തിനും പൂവൊക്കെ കൊഴിഞ്ഞു പോയി. ഇതിന് പ്രധാന കാരണം വിത്ത് വന്നിട്ടുണ്ട്. കണ്ട, വിത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. നേരത്തെ വിത്തിൽ വിത്ത് പാവലും അതിൻ്റെ വിത്ത് എങ്ങനെ നടാം, അതെങ്ങനെയാണ് വിത്ത് ഉണ്ടാവണേ, എങ്ങനെ എടുക്കാൻ പറ്റണേന്നൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടൊരു video ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളോ. ഇതാണ് വിത്ത്. അതിൻ്റെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ വരും. ഇത്തിരിയും കൂടി കഴിഞ്ഞാൽ ഇത് റബ്ബർ ബാൻഡോ വല്ല നൂലൊക്കെ ഇട്ട് കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ അത് പറന്ന് പോട്ടാ. അപ്പം നമുക്ക് വിത്തൊന്നും കിട്ടില്ല. നമ്മുടെ അപ്പൂപ്പൻ തടി പോലെ പറന്ന് പോകും. ദേ ഇത് ഇതാ കണ്ട, ഇത് റെഡ് റെഡ് അഡീനിയത്തിന്റെ റെഡ് പൂവുണ്ടോ, അതിൻ്റെ ഇതേ ഇതാണ് കണ്ട, അതിൻ്റെ ദേ അതിൻ്റെ വിത്താണത്. ഇവിടെ ഇവിടെയുണ്ട് വിത്ത്, ഇവിടെയൊക്കെ ഉണ്ട് വിത്ത് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ അഡീനിയം പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും. പിന്നെ വിത്ത് ഉണ്ടാവുമ്പോൾ പൂക്കൾ അധികം ഉണ്ടാവില്ല ചെടിക്ക്. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് കാണാറ്. അപ്പോൾ വിത്ത് കൂടുതൽ നിൽക്കുമ്പോഴേ പൂക്കൾ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇത് കണ്ടോ, അതിൻ്റെ കോഡക്സ് ഒക്കെ കണ്ടോ. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തന്നെയല്ല, ഞാൻ ഇതിൻ്റെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നോക്കാം, പോകാനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ചെക്ക് ചെയ്യണം, നല്ലതാണ് കേട്ടോ. നമ്മുടെ കോഡക്സിനൊക്കെ വലിയ കുഴപ്പമുണ്ടാ, മാറ്റാൻ നമുക്ക് സ്ഥലമില്ല, എവിടെ വെക്കും ഇത്രയും ചെടികൾ അടീനിയത്തിൻ്റെ. അപ്പം പരമാവധി നോക്കും. ദേ കണ്ടോ കോഡക്സ് ഒന്ന് കാണിച്ചേ, ഇത് കണ്ടോ, കോഡക്സ് ഇക്കൊക്കെ ഈ മഴക്കാലത്ത് നമുക്ക് നമ്മുടെ അഡീനിയത്തിൻ്റെ കോഡക്സ്, അതായത് ഈ ബൾബുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് തൊട്ട് നോക്കാം, എന്തെങ്കിലും ചീച്ചലോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ വേഗം സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇതേപോലെ നമ്മുടെ സാഫൊക്കെ ഒഴിച്ച് കൊടുക്കുക. വല്ലാണ്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷയില്ല, ചീഞ്ഞ് പോവുള്ളൂ. അപ്പോൾ നമ്മൾ മുറിച്ച് വെക്കേണ്ട രീതിക്കുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സംഭവങ്ങൾ. ഞാനിതൊക്കെ സൈഡിലേക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് കുറേശ്ശെ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഇതാ ഇതേപോലെ വെള്ളമല്ല, നമ്മുടെ സാഫ് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. യു ഫോർ ബിക്ക് നല്ലതാണ് കേട്ടോ. യു ഫോർ ബി, അതാ യു ഫോർ ബിയ കണ്ടോ, അതിനും ഇതേപോലെ നല്ലതാണ്. ഇത്രയുള്ളതൊരു കുഞ്ഞൊരു video ആണ്. ഞാനിപ്പോൾ മഴ ആയപ്പോൾ പെട്ടെന്ന് എന്താ പറയുക പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെടിയുടെ അവസ്ഥ കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും അഡീനിയം ചെടികൾ ഇതേപോലെ ഇഷ്ടപ്പെട്ടുള്ള നല്ല ഇഷ്ടമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അതിനിടയിൽ കുഞ്ഞൊരു സന്തോഷമുള്ളത് ചെടികളുടെ ഇടയിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചീഞ്ഞ പോയ ചെടികളുടെ കൊടക്സൊക്കെ കണ്ട് കാണിച്ചെന്ന് വെള്ളക്കെട്ട് ഇതൊക്കെ ആയിട്ട് കണ്ട് കണ്ടു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഒരു വിഷമം തോന്നി. പിന്നെ അതൊക്കെ മാറ്റി വയ്ക്കാൻ ഞാൻ നോക്കുന്നുണ്ട് ഓരോന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കിത് ഈ ചെടി, ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇതാ കണ്ടോ, നല്ല കുഞ്ഞു മരമായിട്ട് വരും. ഞാൻ വലിയൊരു ചട്ടിയിലാണ് വെച്ചേക്കണത്, കണ്ടോ, വലിയൊരു ചട്ടിയിലാണ് വെച്ചേക്കണത്. അപ്പോൾ ഇതിൽ നിറച്ച് പൂവ് മൊട്ടാണ് കേട്ടോ. ഇതിപ്പോൾ പൂവ് വിരിയുമ്പോഴേക്കും മഴ ഇതിനെ ആക്രമിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇത് കണ്ടപ്പോൾ കാണിച്ചെന്താണ് കേട്ടോ. നിറച്ച് മുട്ടിട്ടുണ്ട് ഓരോന്നിനും ഓരോ കുഞ്ഞു കമ്പമ്മി നിറച്ച് ദേ കണ്ട ഇതെവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഞാൻ അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ ഇതിൻ്റെ പൂവിൻ്റെ പൂക്കൾ കാണിച്ചതിൻ്റെ സന്തോഷം. കുഞ്ഞൊരു പൂവാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കളറും, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ കണ്ടോ, ആ ദേ നല്ല ഭംഗിയുണ്ട്. ദേ ഇപ്പോഴും മഴച്ചാറിനുണ്ട്. മഴച്ചാറിലൊക്കെ കൊള്ളാണ്ട് എല്ലാവരും പിന്നെ അതുപോലെ സേഫായിട്ടിരിക്കുക. അതേപോലെ മരങ്ങളുടെ കൊമ്പും ചില്ലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വീടുകളിൽ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി വെട്ടി കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ അതേപോലെ ഇതുപോലെ ചെടി ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അത്രയും ചെടികൾ നോക്കണവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ അവരൊന്നും അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു അനുഭവം വേറെ ഒന്നും വെള്ളക്കെട്ടും എന്താ പറയുക ചെടികളുടെ ചെടികളുടെ ഇടയിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന നമ്മൾ നോക്കില്ല. ഇപ്പം മഴ പെയ്യുമ്പോൾ നമ്മൾ അധികം പുറത്തേക്ക് ഇറങ്ങില്ലല്ലോ പറ്റാണ്ട്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ കണ്ട അവസ്ഥയാണ് നിറയെ ചെടിയിൽ ചട്ടിയിൽ നിറച്ച് വെള്ളം കെട്ടി നിന്നിട്ടും ഇതുപോലെ ചീഞ്ഞത് കണ്ടില്ലേ കോഡക്സൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. എന്നാലും ഞാനിത് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ പിന്നെ മാറ്റാൻ പോവാണ്. ഇനി ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ സൈഡുണ്ടല്ലോ അടിച്ചാല ഭാഗം, ഇപ്പം അടിച്ചാലൊക്കെ കുറേ വെച്ചിട്ടുണ്ട് അടീനിയത്തിൻ്റെ തൈകളൊക്കെ. എന്നാലും ഇതും കൊണ്ട് വേഗം വെക്കണം പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ മഴ നമ്മുടെ കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ നഷ്ടപ്പെടും, ഒക്കെ ചീഞ്ഞിട്ട് വല്ലാണ്ടായി പോകും. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ നോക്കാം. ഇതിൻ്റെ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ കുത്തിയിട്ട് അടിഭാഗമൊക്കെ നന്നായിട്ട് അതിൻ്റെ ഹോളൊക്കെ നന്നായിട്ടുണ്ടോയെന്നൊക്കെ ഉറപ്പ് വരുത്തുക. അപ്പോൾ വെള്ളം മാർന്ന് പോകാനുള്ള സൗകര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയുള്ള video. അപ്പോൾ thank you.